ആ ഒറ്റ ഷൂട്ടിൽ തന്നെ. ഇത് നോക്കിയേ, അവൻ്റെ ഒരു വലിയൊരു കാലാണ് കേട്ടോ. ഇതുപോലത്തെ കാലൊക്കെ കടിച്ചു പിടിച്ച് എന്തൊരു കഴമ്പുള്ളതായിരിക്കണം ഞണ്ട്. ഇവിടെ കിടപ്പുണ്ട്. ആ അവൻ്റെ എന്തോ റിലേ പോയി കിടക്കണം അടി കൊണ്ടപ്പോൾ തന്നെ. ഇത് കണ്ട് ഞണ്ടിൻ്റെ സൈസ് നോക്കി, നല്ല ഹെവി സാ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാൻ നമ്മൾ ഇന്ന് ഫിഷിംഗ് സ്പോട്ടിലേക്ക് സ്ലിംഗ് ഷൂട്ട് ഫിഷിങ്ങിനായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഫിഷിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിലോപ്പി, കരിമീൻ, വരാലി, വാഹ, ചേറുമീൻ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അല്ല നമ്മൾ ഇന്ന് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ സ്പോട്ടിലൊക്കെ വന്നപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഫിഷിങ് ചെയ്യാനുള്ള ഒരു മൂഡേ പോയി. കാരണം വന്നപ്പോൾ തന്നെ നല്ല ഏറ്റം കയറി വെള്ളം നല്ല കലക്കലായി കിടക്കണം, മീനൊന്നും കാണാനും പറ്റുന്നില്ല. അതുപോലെ തന്നെ വെയിലിൻ്റെ ഒരു പ്രകാശവും കുറവായത് കാരണം ഇവിടെ വന്നപ്പോൾ നല്ല മങ്ങലും ഒന്നും കാണാൻ പറ്റുന്നില്ല വെള്ളത്തിൽ. അപ്പം ഇന്ന് ഫിഷിങ് ചെയ്യാനുള്ളൊരു മൂഡേ പോയി. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞ് സ്ലിംഗ് ഷോട്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ചെല്ലുമ്പോൾ തന്നെ ഒരു വലിയൊരു ഞണ്ടിനെ കണ്ടു. ഞണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഒരു അര കിലോ സൈസ് വരുന്ന റെഡ് ഇനത്തിൽപ്പെട്ട ഞണ്ടാണ് കേട്ടോ. റെഡും മഡും ഉണ്ടല്ലോ, നമ്മുടെ അവിടെയൊക്കെ കൂടുതൽ കാണുന്ന രണ്ട് ഇനം ഞണ്ടുകൾ റെഡും മഡും എന്ന് പറഞ്ഞ ഞണ്ടാണ്. മഡ് ഇച്ചിരി താഴ്ചയുള്ള ഏരിയയിലേക്ക് നിൽക്കാറുള്ള പുഴകളിലും അതുപോലെ ചാല്, മീൻ വളർത്തുന്ന ചാലുകളിലൊക്കെ അപൂർവം കാണാറുണ്ട്. പക്ഷേ നമ്മുടെ പാടത്തൊക്കെ അതേപോലെ മഡ് കയറി വരാറില്ല, കൂടുതലും ഈ റെഡ് ഇനത്തിൽപ്പെട്ട ഞണ്ടാണ്. അപ്പം അങ്ങനെ ഒരു ഞണ്ടിനാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഞണ്ടിനെ രണ്ട് മൂന്ന് കാറ്റഗറിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഞണ്ട് റെഡിൽ തന്നെ നല്ല ഞണ്ടും കഴമ്പുള്ള ഞണ്ടും കഴമ്പില്ലാത്ത ഞണ്ടും അങ്ങനെ രണ്ട് മോഡലുണ്ട്. അപ്പോൾ ലോക്കലും പിന്നെ സ്മോളും അങ്ങനെയാണ് ആ ഞണ്ടിൻ്റെ ഇനത്തിൽ വരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ സ്മോൾ ഇനത്തിൽ വരേണ്ട ഞണ്ടാണ്, നല്ല ഇനത്തിൽ വരേണ്ട ഞണ്ടാണ്. പക്ഷേ അതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കളങ്കളം, നെഞ്ച് ഭാഗത്ത് ഇങ്ങനെ കളങ്കളുണ്ട്. അതിൽ രണ്ടാമത്തെ ഷെല്ല് നിൽക്കുമ്പോൾ നെങ്ങുന്ന ഞണ്ടാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കഴമ്പ് കുറവും, നെങ്ങാത്ത ഞണ്ടാണെങ്കിൽ കഴമ്പ് കൂടുതലുള്ള ഞണ്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന കാറ്റഗറിയിൽ വരുന്ന നെങ്ങാത്ത ഞണ്ടുകൾ ആ ഞണ്ടാണെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം തൊട്ട് മേളിലോട്ടുള്ള ഞണ്ടും, പെൺഞണ്ടാണെങ്കിൽ ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ മേളിലേക്കുള്ള ഞണ്ടാണ് ഈ സ്മോൾ ഇനത്തിൽ വരുന്നത്, നല്ല ഞണ്ടിൻ്റെ ഇനത്തിൽ. നെങ്ങുന്ന ഞണ്ടാണെങ്കിൽ വലിയ ഞണ്ടാണെങ്കിലും അര കിലോളം ഞണ്ടാണെങ്കിലും ഈ ലോക്കൽ ഐറ്റത്തിലേക്ക് പോവുള്ളൂ കാറ്റഗറിയിലേക്ക്. കാരണം കഴമ്പുണ്ടാവില്ല, അതുകൊണ്ടാണ് അങ്ങനെ ആ ഒരു കാറ്റഗറിയിലേക്ക് അവർ നമുക്കത് വരുന്നത്. അപ്പോൾ ഇന്ന് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേപോലത്തെ ഒരു ഇനത്തിൽപ്പെട്ട ഞണ്ടാണ്. അത്യാവശ്യം വലിയ ഞണ്ടാണെന്നുണ്ടെങ്കിൽ ഈ ഷെല്ല് നെക്കി നിൽക്കുമ്പോൾ നെങ്ങുന്നുണ്ട്, അതായത് കഴമ്പ് അതിൻ്റെ ഉള്ളിൽ കുറവാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഞണ്ടിനാണ് നമുക്ക് കിട്ടിയത്. കാരണം ഞണ്ടിനെ കണ്ടപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല ഞണ്ടാണെന്ന് ഓർത്താണ് ഇരുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ വന്നപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള ഒരു മൂഡ് ഇല്ലായിരുന്നു. കാരണം മീനെ കിട്ടില്ല എന്ന് ഉറപ്പിച്ച കാരണം ഞാൻ അങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ളൊരു മൂഡ് ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞണ്ടിനെ കണ്ടത്. ഞണ്ടിനെ കണ്ടപ്പോൾ എന്തായാലും ഞണ്ട് പോയാലും കുഴപ്പമില്ല, എന്തായാലും ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കാം, കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അടുത്ത് നിന്ന് ഞണ്ട് ഇച്ചിരി ദൂരത്തോട്ട് മാറി. എന്നാലും നമ്മൾ ഷൂട്ട് ചെയ്ത ഒറ്റ ഷൂട്ടിൽ തന്നെ കറക്റ്റായിട്ട് നമുക്ക് ഞണ്ടിനെ അടിച്ച് കൊള്ളിച്ച് കറക്റ്റായിട്ട് ഞണ്ടിനെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞണ്ട് നമ്മളത് സഞ്ചിക്കകത്ത് കിടപ്പുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞണ്ടിനെ കണ്ട, ഇതാണ് നമുക്ക് കിട്ടുന്ന ഞണ്ട്. പക്ഷേ അത് ഞണ്ടിനെ അടിച്ച് കഴിഞ്ഞിട്ട് ഇതേ രണ്ട് തിലോപ്പിയുടെ കിട്ടുന്നുണ്ട്. പക്ഷേ തിലോപ്പിയുടെ ഷൂട്ട് ഞാൻ എടുത്തിട്ടില്ല, ഈ ഞണ്ടിൻ്റെ ഷൂട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞണ്ട് എനിക്ക് തോന്നുന്നത് ഡെഡിൽ ആയി കാണാൻ ചാൻസ് ഉണ്ട്. കാരണം സ്ലിംഗ് ഷോട്ടിൻ്റെ അടി കൊണ്ട് അതിൻ്റെ തോട് പൊട്ടിക്കഴിഞ്ഞാൽ ആ വെള്ളം അതിൻ്റെ ഉള്ളിലുള്ള ബ്ലഡാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആ വെള്ളം പോലത്തെ കളറായിരിക്കും. അത് പോയി കഴിഞ്ഞാൽ ഇവന്മാർ ചത്തുപോകും പെട്ടെന്ന്. നമുക്ക് കുടുക്കിട്ട് അല്ലെങ്കിൽ ഞണ്ട് വലയിലൊക്കെ വലയിലൊക്കെ കോരി പിടിക്കണമെങ്കിൽ നമുക്ക് ജീവനോട് എടുക്കാൻ പറ്റും. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ സ്ട്രൈക്കും ഒരു വരാല് വന്ന് നീരെടുത്തിട്ട് പോയി. എന്നെ കണ്ടു കിട്ടില്ല അവനെ. എന്തായാലും പോട്ടെ, നമ്മൾ ഇൻട്രഡക്ഷൻ എടുത്തില്ല. അപ്പോൾ ഈ ഞണ്ട് എന്തായാലും പിടിക്കുന്ന ഒറ്റ ഒരു ഷോട്ട് മാത്രമേ നമ്മുടെ വീഡിയോയിൽ ഇന്നുള്ളൂ. അത് മാത്രം ഞാൻ എടുക്കില്ല ഇനി. കാരണം എനിക്ക് ഹെഡ് മൗണ്ട് വെച്ച് ഷൂട്ട് ചെയ്താൽ ഇനി മീൻ കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. അതുകൊണ്ടാണ്. പിന്നെ ഞണ്ടിന് എന്തെങ്കിലും തന്നെ കാണുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ക്യാമറ സെറ്റ് ചെയ്യും. എങ്ങനെ വന്നാലും നമുക്ക് അതിൻ്റെ കൂടെ ഷൂട്ട് എടുക്കാമെന്ന് ഞാൻ നോക്കും. എന്തായാലും ഇപ്പോൾ ഒരു ഞണ്ടിനെ കിട്ടിയ ഷൂട്ട് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ നോക്കട്ടെ. ഇനി നോക്കും ഞണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഷൂട്ടും കൂടെ നമ്മൾ ഇതിനകത്ത് ആഡിങ് ആയിരിക്കും. അപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ ആ ഇൻട്രഡക്ഷനും കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം നമ്മൾ അതിനെക്കുറിച്ചൊക്കെ പറയും. അപ്പോൾ ഓക്കെ മച്ചാൻ വരെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank you. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ നമുക്ക്. മച്ചാന്മാരതേ ഒരു ഞണ്ട് പോകുന്നുണ്ട് കേട്ടോ. അടിപൊളി ഒരു ഞണ്ടാണ്. കിട്ടുമോ അറിയില്ല. അപ്പം ഞാൻ ക്യാമറ മൗണ്ടിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല കിടുക്കാച്ച ഒരു ഞണ്ടാണ്. പക്ഷെ അത്യാവശ്യം ഡീപ്പിലാണ് പോകുന്നത്. ജസ്റ്റ് അവൻ്റെ കളർ മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ ഞണ്ടിൻ്റെ. ഷൂട്ട് ചെയ്ത് നോക്കാം നമുക്ക്. വാ, കൊണ്ടെന്ന് തോന്നണം കേട്ടോ. കാല് പൊക്കിയിട്ടുണ്ട്. ആ നമ്മുടെ മോനെ കൊമ്പൻ ഞണ്ടാണ്. വാ, കിടുക്കാച്ച ഷോട്ട്. ഒറ്റ അടിക്കേണ്ട സാധനത്തിനെ കൊണ്ട് കേട്ടോ. നമ്മുടെ ക്യാപ്പ് ഇവിടെ കിടപ്പുണ്ട്. എൻ്റെ മോനെ കിണ്ണം കാച്ചി ഞണ്ട് നോക്കിയേ. ഓ, ഒന്നും പറയാനില്ല മോനെ, പൊളി പൊളി. പക്ഷെ എൻ്റെ മോനെൻ്റെ കാലൊക്കെ നോക്കിയേ. എൻ്റെ കാലിൻ്റെ ഭാഗത്താണ് അടി കൊണ്ടാക്കണത്. നമുക്കിട്ട് കടി കൊള്ളാണ്ട് അവനെടുക്കണം. എടാ ഡാർട്ടിൽ കടിക്കല്ലടാ, ഡാർട്ടിൽ കടിക്കല്ലടാ. ആ ഇത് കണ്ടോ എൻ്റെ മോനെ, നല്ല കിടുക്കാച്ച ഞണ്ട്. എൻ്റെ കാലൊക്കെ നോക്കിയതേ, ഈ കാലിൻ്റെ ഭാഗത്ത് അടി കൊണ്ടാക്കണുണ്ട്. ഇത് കണ്ടോ, ഇവിടെയാണ് അടി കൊണ്ടിരിക്കുന്നത്. നോക്കിയേ, കാലിനിട്ട് അടി കൊണ്ടിട്ട് കാലിനകത്ത് കൂടി നമ്മുടെ മേത്തോട്ട് കയറിയിട്ടുണ്ട്. എവിടെയാണ് കൊണ്ടാക്കുന്നത് ശരിക്കും ഞാൻ നോക്കട്ടെ. ഈ ഗ്ലൗസ് ഇങ്ങനെ ഇട്ടേക്കണോണ്ട് നമുക്ക് പിടിക്കാനൊരു പണിയുണ്ട്. ഈ കൈ കൊണ്ട് പിടിക്കാം. നോക്കട്ടെ, കാണിച്ചു തരാം ഞാൻ നന്നായിട്ട്. ആ ഇല്ലാട്ടാ, സ്പോട്ടപ്പ് കൊണ്ടിട്ടുണ്ട്. കാലിനിട്ട് അടി കൊണ്ടിട്ട് അവിടെ നിന്ന് നമ്മുടെ ബ്രൈഡ് ആ വിട്ട് പോകുന്നു കേട്ടോ. ശരിക്കും കാലിൽ അടി കൊണ്ടത്, കടിക്കണ കാലിൻ്റെ സൈഡിലാണ് അടി കൊണ്ടത്. അപ്പോൾ അത് ബ്രൈഡ് ലൈൻ അവിടെ നിന്ന് വിട്ട് പോന്നിട്ടുണ്ട്. നമുക്കിതിലങ്ങോട്ട് ഊരിയെടുക്കാം ബ്രൈഡ് ലൈൻ. കണ്ട, കാലിൻ്റെ എന്തോ സൈഡിലാണ് കൊണ്ടുവച്ചപ്പോൾ അതെ കടിക്കുന്ന കാലിൽ കൊണ്ടാരണം കേട്ടോ ഇങ്ങനെ ഊരിപ്പോകുന്നത്. പിന്നെ അതെ ഇവിടെ ഈ നെഞ്ചിൻ്റെ ഭാഗത്ത് ഡാർട്ട് ചെറുതായിട്ടൊന്ന് തറഞ്ഞിട്ടുണ്ട്. ഈ കാലം ഡാമേജ് ആയിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ ഇവിടം വരെയൊക്കെ പൊട്ടിയെന്നറിയില്ല. പക്ഷെ ഞണ്ട് ഡെഡിലായി കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി സൈസ് ഞണ്ടാണ് ഇത് കണ്ടോ. കാലൊക്കെ നോക്കിക്കണ്ടേ, നല്ല റെഡ് കളറിലെ ഞണ്ട്, സെറ്റപ്പ് സാധനം. നോക്കി, ഏകദേശം ഒരു അര കിലോ സൈസ് വരുന്ന ഞണ്ടാണ് കേട്ടോ.
അടിപൊളി. ഇതുണ്ട കാലൊക്കെ നോക്കി, എൻ്റെ കാല് ഇച്ചിരി ഇത് ഇവിടെ നിന്ന് തന്നെ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ഇത് കണ്ട കാല് ഇവിടെ നിന്ന് വിടിപ്പിച്ച് കളഞ്ഞു. അതുപോലെ ഈ കാലും ഡാമേജ് ആയി വേണ്ട. അതുകൊണ്ട് തന്നെ കാലിൻ്റെ ആക്ടിവിറ്റി മൊത്തം പോയി അടിച്ചത്. നമ്മുടെ ഡീപ്പ് ഡാർട്ടായിരുന്നു കേട്ടോ. എൻ്റെ മോനെ, ഏ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കായലിൽ നിന്ന് വെള്ളം കയറണം, നല്ല ഏറ്റം കയറുന്ന തോടാണ്. അപ്പോൾ ഈ കണ്ടത്തിലോട്ട് ഏറ്റത്തിന് എതിരാണ് ഞണ്ട് വന്നത്. ഞണ്ട് അവിടെ നിന്ന് ഇങ്ങനെ വന്നാണെന്ന് തോന്നുന്നത്. ഞാൻ വരുമ്പോൾ ഇതിൻ്റെ താഴത്താ നിൽക്കണം. ഞാൻ ക്യാമറ സെറ്റ് ചെയ്ത് വന്നപ്പോൾ അവൻ ഇതിലൂടെ മൂവ് ചെയ്ത് അപ്പുറത്ത് വന്നേ. അവൻ കാല് വിടിയിപ്പിച്ച് കേട്ടോ. അവൻ കാല് വിടിയിപ്പിച്ച് കളഞ്ഞാണ് അവൻ്റെ കാല്. അവൻ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ ഞണ്ടിൻ്റെ പ്രത്യേകത ഞണ്ട് കാല് പിടിപ്പിച്ചുള്ളൂ. ഇങ്ങനത്തെ വിടിയിപ്പിച്ച് കാല് കളയണ ഞണ്ടിന് കഴമ്പ് കുറവായിരിക്കും. അത് നമ്മൾ ഈ ഷെല്ലിൽ നെക്കി നോക്കിയാൽ അറിയാൻ പറ്റും നമുക്ക് നല്ല ഞണ്ടാണോ എന്നുള്ളത്. ഇവിടെ നമ്മുടെ എന്താണ് ഈ സിക്സ് പാക്ക് എന്നൊക്കെ പറയുന്ന പോലെ ഈ സൈഡിലേക്ക് ഇത് ഇങ്ങനെ ഓരോരോ ഒരു കള്ളി കണ്ടില്ലേ ഷെല്ല്. ആ ഷെല്ലിനകത്ത് ഫസ്റ്റ് സെക്കൻഡിൽ നെക്കി നോക്കിയാൽ അറിയാം. സെക്കൻഡിൽ നെക്കി നോക്കിയാൽ നെങ്ങുന്നുണ്ട്. അതുകൊണ്ട് നെങ്ങുന്ന ഞണ്ടാണെങ്കിൽ കഴമ്പ് കുറവുള്ള ഞണ്ടായിരിക്കും. നെങ്ങാത്ത ഞണ്ടാണെങ്കിൽ ഫുള്ള് കഴമ്പുള്ള ഞണ്ടായിരിക്കും കേട്ടോ. ഇത് നെങ്ങുന്നുണ്ട്, അതുകൊണ്ട് കഴമ്പ് കുറവുള്ള ഞണ്ടാവാനുള്ള ചാൻസ് ആണ്. കഴമ്പ് കുറവുള്ള ഞണ്ടാണ്. അതെ, ഇതിൽ നോക്കുമ്പോൾ തന്നെ അറിയാം കാല് കണ്ടോ, നല്ല സൈസ് കാലാണ് കണ്ട. ഒരു കാല് പിടിപ്പിച്ച് കളഞ്ഞവൻ അടിപൊളി. അപ്പോൾ ദേ ഇവനെ നമുക്ക് സഞ്ചി നമ്മുടെ വണ്ടിയിലിരിക്കുവാണ്. സഞ്ചിക്കകത്തേക്ക് ഇവനെ കൊണ്ടിടാം. എന്നിട്ട് ഞണ്ടിൻ്റെ ഒരു ഷൂട്ട് മാത്രം ഞാൻ എടുത്തില്ല കേട്ടോ. കാരണം ഇവിടെ വന്ന സ്പോട്ടിൽ വന്നപ്പോൾ തന്നെ നല്ല ഏറ്റം കയറി നല്ല കലക്കണം. എന്തേ വെള്ളം കണ്ടു കഴിഞ്ഞാൽ അറിയാം മീനൊന്നും കാണാൻ പറ്റുന്നില്ല. പോരാത്തതിന് നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പം ഈ മഞ്ഞിൻ്റെ സീസൺ തുടങ്ങിയാൽ മഞ്ഞ് കാരണം നല്ല മഞ്ഞുരുകി കൊഞ്ഞ വെള്ളമാണെന്ന് തോന്നുന്നു. നല്ല ഏറ്റ ഏറ്റപ്പൊക്കലുണ്ട് ശരിക്കും. അതുകൊണ്ട് തന്നെ മീനിൻ്റെ ആക്ടിവിറ്റി വളരെ കുറവാണ്. അതുകൊണ്ട് വേറെ മീനെ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. ഈ ഞണ്ട് മാത്രമായിരിക്കും നമ്മുടെ ഇന്നത്തെ ഷൂട്ടിൽ ചിലപ്പോൾ ഉൾപ്പെടുത്തുന്നത്. പെട്ടെന്നുള്ളൊരു ഷൂട്ട് കാരണം ഞാൻ ക്യാപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. വന്നു വെച്ചാൽ ക്യാപ്പ് ഊരി വെച്ചിട്ടാണ് ഹെഡ് മൗണ്ട് തലയിൽ സെറ്റ് ചെയ്തത്. എന്തായാലും ഇവനെ നമുക്ക് നേരെ അങ്ങോട്ട് നമുക്ക് കൊണ്ടുപോകട്ടെ, നമ്മൾ സഞ്ചരിക്കുന്ന ഭാഗത്തോട്ട് കൊണ്ടുപോകാം. ഓക്കെ കേസ്. അപ്പോൾ ഈ ഞണ്ട് ജസ്റ്റ് ഒന്ന് താഴെ വെക്കുവാണ് ഞാൻ. അവൻ നിരക്കുവാന്നുള്ളത് നോക്കട്ടെ. ഓ, അടി കൊണ്ട കാരണം അവൻ്റെ സകലമാന ഇടപാടും തീർന്നിരിക്കുക. അടിപൊളി, ഗുഡ്. ഓക്കെ മച്ചാൻ വരാം. ഇത് കണ്ട അവൻ്റെ സകലമാന ഇടപാടും തീർന്നു ആ ഒറ്റ ഷൂട്ടിൽ തന്നെ. ഇത് നോക്കിയേ, അവൻ്റെ ഒരു വലിയൊരു കാലാണ് കേട്ടോ. ഇതുപോലത്തെ കാലൊക്കെ കടിച്ചു പിടിച്ച് എന്തൊരു കഴമ്പുള്ളതായിരിക്കും ഞണ്ട്. പക്ഷെ ഇവന് കഴമ്പ് കുറവായിരിക്കും, കാരണം ആഞ്ഞണ്ടാണ് കേട്ടോ. ഇതേ ആഞ്ഞണ്ടിൻ്റെ ഈ ഫ്രണ്ടിൽ ഇതേ നമ്മുടെ ജസ്റ്റ് ഈ കാണുന്ന ഭാഗം വി ഷേപ്പിലിരിക്കും. പെഞ്ഞണ്ടിൻ്റെ ആകുമ്പോൾ കുറച്ചുകൂടെ വീതി ഇങ്ങനെ ഇച്ചിരി കൂടെ ഇങ്ങോട്ട് രണ്ട് സൈഡിലേക്ക് ഇച്ചിരി വീതി ഉണ്ടാകും കേട്ടോ. ഇത് ആഞ്ഞണ്ടാണ്. അതെ, നമ്മുടെ സിംഗിൾ റബ്ബർ കാല് ഞാൻ കാണിച്ചത് അത് കണ്ട സൈസ് കണ്ട കാലിൻ്റെ നീളം നോക്കിയ കാലിൻ്റെ കണ്ട. അതുകൊണ്ട് ഉള്ളം കൈ ആ ഒരു വളഞ്ഞിരുന്നിട്ടും അത്ര നീളമുണ്ട് കണ്ട. അപ്പം നമുക്ക് ഞണ്ടിൻ്റെ സൈസ് അറിയാൻ പറ്റും. ഓക്കെ മച്ചാന്മാരെ, അപ്പം നമുക്ക് ഇതൊന്ന് ക്ലോസ് ചെയ്യുവാണേ. അപ്പോൾ മച്ചാന്മാരെ, ദേ ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന മീനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കാരണം ആ ഒരു ഞണ്ടിൻ്റെ ഷൂട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഒരു ഞണ്ടിനെ കണ്ടെങ്കിലും ഞണ്ടിനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം നല്ല തെളിവിലായിരുന്നു ഞണ്ട്. ഞാൻ ക്യാമറ വെച്ച് അനങ്ങിയൊക്കെ അനങ്ങണ കണ്ടപ്പോൾ തന്നെ ഞണ്ടെടുത്ത് ഓടിക്കളഞ്ഞിട്ട് നല്ല സ്പീഡിൽ നടുക്കോട്ട് ഓടിക്കളഞ്ഞു. പിന്നെ അവനെ കണ്ടുപോലുമില്ല. ഇപ്പം ഇത് കിട്ടിയ മീൻ നമ്മുടെ സഞ്ചിക്കകത്തുണ്ട്. ഇപ്പം ദേ ഞാൻ ഏകദേശം കാണിച്ചു തരാം. കണ്ട് ഞാൻ താഴത്തേക്ക് കൊട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒരു വരാലൊക്കെ കിട്ടിയായിരുന്നു. വരാൽ പോരുന്ന സമയത്ത് കിട്ടിയ വരാലാണ് കേട്ടോ.
അതുകൊണ്ട് തന്നെ വരാൽ ചത്ത് കാണാൻ ചാൻസ് ഇല്ല. പക്ഷേ നല്ല ക്ലിയർ ഷോട്ടായിരുന്നു അവൻ്റെ. എവിടെയാണ് കൊണ്ടുവന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ദേ ഈ ഒരു ഭാഗത്ത് നീരെടുക്കാൻ പൊങ്ങിയ സമയത്തായിരുന്നു അടിച്ചത്. അപ്പം പൊങ്ങിയപ്പോൾ ദേ ഈ ഒരു ഭാഗത്തും കണ്ടാണ് അടി കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് അടി കൊണ്ടിരിക്കുന്നത്, ഈ ഭാഗത്ത് നിന്ന് പാസ് ചെയ്ത് അപ്പുറത്ത് വന്നു. അപ്പോൾ പൊങ്ങണ പൊക്ക പൊക്ക പൊങ്ങി വന്ന ആ ഒരു സമയത്ത് തന്നെ അടിച്ച കാരണം നല്ല ചാട്ടം ചാടിയിരുന്നു കേട്ടോ. അടിപൊളി ഒരു ചാട്ടമായിരുന്നു. പക്ഷെ അതൊക്കെ വീഡിയോ എടുത്തിരുന്നെങ്കിൽ നല്ല സ്റ്റൈലായിരുന്നു കാണാനായിട്ട്. ചാട്ടം വെച്ചിട്ടൊരു ചാട്ടം ഉണ്ടായിരുന്നു അവൻ്റെ. എന്തായാലും ഞാൻ മൗണ്ടിൽ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ട്രൈപ്പോഡിലേക്ക് ഞാൻ വെക്കണം കേട്ടോ. ഈ മീൻ ഞണ്ടിനൊന്ന് നന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഞണ്ടിനെ ശരിക്കൊന്ന് കാണിച്ചു തരാം. ഞണ്ട് നമ്മുടെ ഞണ്ടിൻ്റെ ആ ഒരു ഇത് കണ്ട, ഇതാണ് കിട്ടിയ ഞണ്ട്. ഞണ്ട് ഇപ്പോഴും ഡെഡായിട്ടില്ലെന്ന് തോന്നുന്നു കണ്ട. ഞണ്ട് ഇപ്പോഴും ഡെഡായിട്ടില്ല. പക്ഷെ അവൻ കാല് ആക്റ്റീവ് ആയിട്ടുണ്ട് കേട്ടോ. അയ്യോ, പക്ഷെ അവൻ ആൾ ആക്റ്റീവ് അല്ല, അതുകൊണ്ട് തന്നെ കടിക്കാൻ ചാൻസ് വളരെ കുറവാണ്. ഞണ്ട് കണ്ട, നല്ല കിടുക്കാച്ചി ഞണ്ടാണ്, നല്ല സൈസ് ഞണ്ടാണ് കേട്ടോ. അവൻ്റെ ഒരു കാലിവിടെ കിടപ്പുണ്ട്. ആ അവൻ്റെ എന്തോ റിലേ പോയി കിടക്കണം അടി കൊണ്ടപ്പോൾ തന്നെ. ഇത് കണ്ട് ഞണ്ടൊരു സൈസ് നോക്കി, നല്ല ഹെവി സാധനം. അതേപോലെ തന്നെ തിലോപ്പി വല്ല കാര്യമായിട്ടുള്ള തിലോപ്പി ഇടല്ലേ. ഇത് നമ്മൾ ലാസ്റ്റ് പോകുന്നത് ഇതൊക്കെ നമ്മൾ ഞണ്ടിനെ പിടിച്ചു കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ രണ്ട് തിലോപ്പിനെ കിട്ടിയാണ്. ഇത് പോരുന്നതിന് കുറച്ച് മുന്നേ കിട്ടിയ തിലോപ്പിയാണ്. അത് കാരണം ഇത് നമ്മളെ വീട്ടിലെത്തിയപ്പോഴും മീൻ ചത്തിട്ടില്ല കേട്ടോ. കണ്ട മുള്ളു വിടർത്തുന്ന കണ്ട ഏ അനങ്ങടാ, അവൻ ചത്തിട്ടില്ല. പിന്നെ നമ്മുടെ വരാലുകുട്ടൻ, വരാലുകുട്ടൻ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ഒരു അര കിലോത്തോളമൊക്കെ വരുന്ന വരാല കേട്ടോ. വലിയ ഹെവി അല്ല എന്നാലും കണ്ട അര കിലോക്കോളം വരുന്ന നാടൻ വരാല. നമ്മൾ തോട്ടിൽ നിന്ന് കണ്ടത്തിലോട്ട് വെള്ളം കയറിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ വെള്ളം കയറുന്ന സ്ഥലത്ത് വന്ന് നിൽക്കുമായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ ചെന്നപ്പോൾ ഇവൻ ഓടിക്കളഞ്ഞ്, പിന്നെ ഒന്ന് കറങ്ങിയിട്ട് പിന്നെ വരുമ്പോൾ ഇവൻ വന്ന് നിൽക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്നെ കണ്ടപ്പോൾ ഓടി ഓടിയെങ്കിലും ഞാൻ കുറച്ച് നേരം അനങ്ങാണ്ട് നിന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഇവൻ പൊങ്ങി വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവനെ ഷൂട്ട് ചെയ്തത്. അങ്ങനെ അവനെയും കിട്ടി. അപ്പം നമ്മളെ ഞണ്ട് കുട്ടൻ്റെ ഷൂട്ട് നമുക്ക് എന്തായാലും കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ട അഭിപ്രായം പറയാം കേട്ടോ മച്ചാൻ വരാം. അപ്പോൾ ഇത്ര മീനൊന്നും കിട്ടിയുള്ളൂ. അപ്പോൾ ഈ മീൻ നമുക്ക് എന്തായാലും ആർക്കെങ്കിലും കൊടുക്കണം. നമ്മളിന്ന് കറി വെക്കാൻ എടുക്കുന്നില്ല, ആർക്കെങ്കിലും കൊടുക്കുകയാണെന്ന് ചെയ്യാൻ പോകണം. അപ്പോൾ അപ്പോൾ മച്ചാൻ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye bye. അപ്പോൾ നമുക്ക് എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് കാണാം. കുഞ്ഞൊന്ന് സ്കൂളിൽ പോകണ കാരണം കുഞ്ഞും ഇല്ല, ആ ഒറ്റക്കണെന്ന് പോയത് കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം മച്ചാന്മാരെ. Thank you for watching. Bye bye.